2024 Copa America വിജയിച്ചുകൊണ്ട് ഫുട്ബോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ട്രോഫികൾ നേടുന്ന താരമെന്ന റെക്കോർഡാണ് ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം നേടിയെടുത്തിരിക്കുന്നത്. ഈയൊരു വിജയത്തിലൂടെ ലയണൽ മെസ്സി ഫുട്ബോൾ ലോകത്ത് മറ്റൊരു റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്. ആ റെക്കോർഡ് ഇങ്ങനെയാണ്. ലയണൽ മെസ്സി ഫുട്ബോളിൽ പ്രൊഫഷണലായി അരങ്ങേറുന്നത് 2004-ലാണ്. അന്നു മുതൽ ഇന്ന് വരെ ലയണൽ മെസ്സി നേടിയിരിക്കുന്ന കിരീടത്തേക്കാൾ കുറവാണ് യൂറോപ്പിലെ ടോപ്പ് 5 ലീഗിലെ ചില ക്ലബ്ബുകൾ നേടിയിട്ടുള്ളത്. അതിന്റെ കണക്കുകൾ നമുക്ക് നോക്കാം. 2004-ന് ശേഷം ജുവന്റസ് എന്ന ക്ലബിന് നേടാൻ സാധിച്ചത് 20 ട്രോഫികളാണ്. പ്രീമിയർ ലീഗിലെ വമ്പന്മാരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നേടിയിരിക്കുന്നത് 21 ട്രോഫികൾ. ചെൽസി നേടിയിരിക്കുന്നതും 21 ട്രോഫികൾ. ഇന്റർ മിലാൻ നേടിയതാകട്ടെ 22 ട്രോഫികൾ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ മറ്റൊരു വമ്പന്മാരെ മാഞ്ചസ്റ്റർ സിറ്റി നേടിയിരിക്കുന്നത് 23 ട്രോഫികൾ. ലാലിഗയിലെ വമ്പന്മാരെ റിയൽ മാഡ്രിഡ് നേടിയിരിക്കുന്നത് 31 ട്രോഫികൾ. ലീഗ് വണ്ണിലെ വമ്പന്മാരായ PSG നേടിയിരിക്കുന്നത് 36 ട്രോഫികൾ. FC Barcelona നേടിയിരിക്കുന്നത് 37 ട്രോഫികൾ. ബുണ്ടസ് ലീഗിലെ വമ്പന്മാരായ ബയേൺ മ്യൂണിച്ച് നേടിയിരിക്കുന്നത് 44 ട്രോഫികൾ. ഇവരെയെല്ലാം പിന്തള്ളിക്കൊണ്ട് ലയണൽ മെസ്സി നേടിയിരിക്കുന്നതോ 45 ട്രോഫികൾ.